കാരണം ആ ആക്സിഡന്റിൽ എനിക്ക് ഒരു പങ്കും ഉണ്ടായിരുന്നില്ല. നിർബന്ധിച്ച് ലിഫ്റ്റ് തന്ന് കയറിയതായിരുന്നു ഞാൻ ആ കാറിൽ. പോരാത്തതിന് വന്ന മെഡിക്കൽ എറർ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കൊണ്ടും എന്റെ കാല് നഷ്ടപ്പെട്ടിട്ടും ഞാനിപ്പോ ഇത്തിരി ഹാപ്പി ആയിട്ട് ജീവിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് കൊടുക്കാം. അതായത് Ranjima എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ പേജാണ്, ഒരു അവരുടെ അക്കൗണ്ടാണ്. അപ്പൊ അവര് യൂട്യൂബിലും ഈ പറയുന്ന പോലെ ഇൻസ്റ്റയിലും ഒക്കെ വീഡിയോസ് സ്ഥിരമായിട്ട് ഇടുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്. അപ്പോൾ ഇവർക്ക് ഇടക്കാലത്ത് ഒരു ആക്സിഡന്റ്, ഒരു കാർ അപകടത്തിൽപ്പെട്ട് ഒരു കാല് നഷ്ടമായി, ഒരു കാല് നഷ്ടമായി. പിന്നെ മറ്റേ ഒരു വൈപ്പ് കാലൊക്കെ വെച്ചിട്ടാണ് അവർ നടക്കുന്നത്. അടിപൊളിയായിട്ട് അവർ നടക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു ലൈഫിൽ തനിക്കൊരു കാല് നഷ്ടം, ജന്മനാ പോയതല്ല, ഇടക്കാലത്ത് ആക്സിഡന്റിൽ പോയതാണ്. അപ്പോൾ അങ്ങനെ പോയിട്ടും അവരതൊന്നും ഒരു കുറവായിട്ട് കാണാണ്ട് അടിപൊളിയായിട്ട് ലൈഫിൽ ജീവിക്കുന്നു, മുന്നോട്ട് പോകുന്നു, സൂപ്പറായിട്ട് പോകുന്നു എന്ന് പറയത്തുള്ളൂ. ഈ ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ നമുക്കൊരു ഇൻസ്പിറേഷനൊക്കെ കിട്ടുന്ന ഒരു ലേഡിയാണ് ഈ പറയുന്ന Ranjima. അടിപൊളിയാണ് അവർ, നൈസായിട്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അവരുടെ ഡേ ഇൻ my life, പിന്നെ അതുപോലെ മോട്ടിവേഷൻ സ്പീക്കിംഗ്, അങ്ങനത്തെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് അവർ കണ്ടന്റായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് റീസെന്റ് ഇവരുടെ ഒരുപാട് വീഡിയോസിൽ ഇവർക്ക് നെഗറ്റീവായിട്ട് ആൾക്കാർ കമന്റ്സ് ചെയ്യുന്നുണ്ട്, നിനക്ക് പോയി ചത്തൂടെ, ആത്മഹത്യ ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അവര് ഇത്രയും ഒരു സ്റ്റേജിൽ നിന്നും കടന്നു വന്ന് ലൈഫിൽ ഇന്ന് ഇങ്ങനെയൊക്കെ ആകുകയും ഇത്രയും ഫോളോവേഴ്സും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ലൈഫിൽ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ, തന്റെ കുറവ് വെച്ചുകൊണ്ട് താനൊരു മോട്ടിവേഷണൽ സ്പീക്കർ ആവുന്നു. ഞാൻ അതിൽ എനിക്ക് ഇൻസ്പയർ ആയെന്ന് തന്നെ ഞാൻ പറയും. കാരണം നമ്മുടെ കുറവുകൾ വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ അത് പറയാൻ നമുക്ക് അർഹതയുള്ള ഉണ്ടാവുക. അല്ലാതെ ചുമ്മാ വന്നിരുന്നിട്ട് നമ്മൾ ചിലപ്പം അങ്ങനെ ആയാൽ ഇങ്ങനെ ആയാൽ മോട്ടിവേഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചുമ്മാ വായിട്ട് അലക്കാൻ പറ്റും. അത് വലിയ കഴിവായിട്ട് എനിക്ക് തോന്നാറില്ല. പക്ഷെ നമ്മുടെ ലൈഫിൽ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മുടെ കുറവുകൾ വെച്ചിട്ട് നമുക്ക് അതൊരു മോട്ടിവേഷൻ ആക്കി പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം എന്നാണ് ഞാൻ കരുതുന്നത്. ഏഹ് എനിക്ക് അങ്ങനെയാണത് തോന്നുന്നത്, അല്ലാതെ ചുമ്മാ മോട്ടിവേഷൻ ചെയ്യുന്ന പോലെയല്ല. എന്തായാലും റീസെന്റ് ഈ പറയുന്ന Ranjima യുടെ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. അപ്പൊ അതിന് താഴെ വന്നിട്ടുള്ള പോയി ആത്മഹത്യ ചെയ്, ഒറ്റക്കാലുള്ള ജീവിതം ശോകമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ്, ആ കമന്റിന് റിപ്ലൈ ആയിട്ടാണ് നമ്മുടെ ഈ Ranjima റിപ്ലൈ ഇടുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ് കേട്ടോ, നൈസ.
നിങ്ങൾ ഈ കമന്റ് കണ്ടോ? എന്താ ഇതിനൊക്കെ പറയാല്ലേ? Actually happiness is a choice. എല്ലാം തികഞ്ഞിട്ടേ നമ്മൾ സന്തോഷിക്കാൻ പാടുമെന്ന് പറഞ്ഞാ അങ്ങനെ ഇരുന്നാൽ നമ്മൾ ഒരിക്കലും സന്തോഷിക്കാൻ പോണില്ല, അല്ലേ അല്ലേ? പിന്നെ കുറെ പേരുണ്ട് ഇങ്ങനെ കമന്റ് ചെയ്യുന്നവര്. അതെ ചേട്ടാ, എനിക്ക് നല്ല അഹങ്കാരമുണ്ട്. കാരണം ആ ആക്സിഡന്റിൽ എനിക്ക് ഒരു പങ്കും ഉണ്ടായിരുന്നില്ല. നിർബന്ധിച്ച് ലിഫ്റ്റ് തന്ന് കയറിയതായിരുന്നു ഞാൻ ആ കാറിൽ. പോരാത്തതിന് വന്ന മെഡിക്കൽ എറർ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കൊണ്ടും എന്റെ കാല് നഷ്ടപ്പെട്ടിട്ടും ഞാനിപ്പോ ഇത്തിരി ഹാപ്പി ആയിട്ട് ജീവിക്കുന്നതിൽ നിങ്ങളതിന് അഹങ്കാരമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ശരിയാണ്, എനിക്ക് അഹങ്കാരം തന്നെയാണ്. കാരണം ഇത്രയൊക്കെ സംഭവിച്ചിട്ട് ചിരിക്കാനുള്ള മനസ്സ് എനിക്കുണ്ടെങ്കിൽ അതിന് ഇത്തിരി അഹങ്കരിക്കാലോ അല്ലേ? സോ.
അമ്മാതിരി കമന്റ് കേട്ടോ
അപ്പൊ Ranjima അത് നല്ല ഒരു കോമഡി ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. തനിക്കൊരു ആക്സിഡന്റിൽ വഴിയെ പോയ വയ്യാവലി, നമുക്ക് സമയമാകുമ്പം സമയദോഷമാണെങ്കിൽ സമയം ശരിയല്ലെങ്കിൽ വഴിയെ പോണ വയ്യാവലി വന്ന് നെഞ്ചത്ത് കയറും. അതുപോലെ തന്നെ രഞ്ജിമയുടെ അവസ്ഥ, ഒരു വണ്ടിയിൽ കയറി അവിടെ തുടർന്നുണ്ടായ ആക്സിഡന്റ്, അതിൽ പിന്നെ മെഡിക്കൽ ഇറർ അതിലൊക്കെ ഉണ്ടായ കാരണം കാല് നഷ്ടപ്പെട്ടു എന്നാണ് Ranjima ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതേ തുടർന്ന് വീഡിയോസും കാര്യങ്ങളും ഇട്ടിട്ട് അത് ഹാപ്പി ആയിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഇതുപോലത്തെ നെഗറ്റീവ് കമന്റ്സ്. ഞാൻ ഒരു കമന്റ് ഇവിടെ സ്ക്രീൻഷോട്ട് വെക്കുക, പോയി ആത്മഹത്യ ചെയ്യും, ഒറ്റക്കാലുള്ള ജീവിതം ശോകമാണ് എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഒരുപാട് പേര് സപ്പോർട്ടായിട്ടും കാര്യങ്ങളായിട്ടൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നെഗറ്റീവായിട്ട് ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. ഞാൻ പറയാനുള്ള എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടമായി, നമുക്കൊന്നുമില്ല, നമ്മൾ തീർന്നു എന്ന് വിചാരിച്ചിരിക്കുന്ന സിറ്റുവേഷനിൽ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ അതിൽ കുറച്ച് സക്സസ് ഒക്കെ കണ്ടെത്തുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവും. അവിടെ നമുക്ക് മറ്റുള്ളവർക്ക് അത് പറഞ്ഞ് പകർത്താൻ പറ്റും, മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും, ഒക്കെ ചെയ്യാൻ പറ്റും. അത് നമുക്കൊരു ഹാപ്പിനെസ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ എൻ്റെ ലൈഫിൽ പറയുകയാണെങ്കിൽ എനിക്ക് രണ്ടായിരത്തി ഇരുപതിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടാണ് എൻ്റെ മൂക്കിലൊക്കെ ഒരു പ്രശ്നം വന്നത്. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്ന അറിയാം. അപ്പോൾ മൂക്കിലൊക്കെ ഒരു പ്രശ്നം വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് ജോലിക്ക് ഇന്റർവ്യൂവിനും കാര്യങ്ങൾക്കൊക്കെ പോയിട്ട് എനിക്ക് ജോലി പോലും കിട്ടിയിട്ടില്ല, തന്നിട്ടില്ല. സഹതാപം കാണിച്ചിട്ടുണ്ട്, പകരം ആരും ജോലി തന്നിട്ടില്ല. ഈ സഹതാപം കൊണ്ട് എനിക്ക് പുഴുങ്ങി തിന്നാൻ എനിക്ക് തിന്നാൻ പറ്റത്തില്ല. അതുകൊണ്ട് സഹതാപം കുറേ പേര് കാണിച്ചിട്ടുണ്ട്, പക്ഷെ ആരും ജോലി തന്നിട്ടില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ ഞാനും കടന്നു പോയ ടൈം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, അതിൽ വീഡിയോസ് ഇടുന്നത്, പിന്നെ അതിൽ നിന്ന് എന്തെങ്കിലും ഏണിങ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പം ഞാൻ ലൈഫിൽ മുന്നോട്ട് മുന്നോട്ട് പോവാണ്. നമ്മുടെ കുറവുകളെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അത് വളരെ ഒരു അത് എല്ലാവർക്കും കഴിയുന്ന ഒരു കാര്യമല്ല. ചിലവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നഷ്ടങ്ങളോ ലൈഫിൽ നടക്കാൻ പാടില്ലാത്തതോ നമ്മുടെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതോടെ ഡിപ്രഷനായി ലൈഫ് അങ്ങ് തളർന്ന് ആകെ ഇല്ലാണ്ടായി പോകും. ആ സ്ഥാനത്ത് രഞ്ജിമയെ പോലെ ഓരോ കുട്ടികൾ മുന്നോട്ട് ജീവിക്കാൻ സംഭവിക്കുന്നവർക്ക് മോട്ടിവേറ്റ് ആയിട്ട് മുന്നോട്ട് ജീവിക്കാൻ കാണിക്കുന്ന ഈ ഒരു കരുത്ത് അതിനിടാ അപ്രീഷിയേറ്റ് ചെയ്തില്ലെങ്കിലും ദ്രോഹിക്കാണ്ട് കുറ്റം പറയാണ്ടിരിക്കുക. മനസ്സിലായ? ഏഹ് ഇവരൊക്കെ ലൈഫിൽ ഓരോരുത്തർക്കും മറ്റൊരാൾക്ക് ഇൻസ്പിറേഷൻ ആണ്. അല്ലാണ്ട് നിന്നെയൊക്കെ പോലെ ഇവിടെ വന്നിരുന്ന് കമന്റ് ഇടുന്ന കുറെ കിഴങ്ങന്മാരെ പോലെ ചുമ്മാ ബോണ്ടേ നിന്ന് വെള്ളം കുടിച്ചിരിക്കുന്നവരല്ല ഈ ടീംസ്. മനസ്സിലായ? ഏഹ് ലൈഫിൽ എന്തെങ്കിലും നേടണം, മറ്റുള്ളവർക്കും ഒരു മോട്ടിവേറ്റർ ആകണം എന്നുള്ള രീതിയിൽ ഈ രഞ്ജിമയെ പോലെയുള്ള ഓരോ കുട്ടികൾ മുന്നോട്ട് പോകുമ്പോൾ അതിന് ഇടങ്കോലായിട്ട് നിന്നെ പോലെയുള്ളവന്മാർ വന്ന് കിടന്ന് കൈയും കാലും വിവരമില്ലാതെയുമായിട്ട് അടിച്ചിട്ട് ഒരു കാര്യമല്ല. മനസ്സിലായ? ഏഹ് നിനക്കൊക്കെ ആണെങ്കിൽ ഒന്നും ചെയ്യാനും കഴിയത്തില്ല. ചുമ്മാ എവിടെയെങ്കിലും ഇരുന്ന് മറ്റുള്ളവരുടെ ഒരു എനർജി, ഒരു കോൺഫിഡൻസിനെ കൂടി തകർക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഇരുന്ന് കമന്റ് ഇടും. ഞാൻ ഒരു കാര്യം Ranjima എടുത്ത് പറയാം, ലൈഫിൽ ഇതുപോലെ ഏവന്മാർ കമന്റ് ചെയ്താൽ ഏവന്മാർ കുറ്റം പറഞ്ഞില്ല, മുഖത്ത് നോക്കി കുറ്റം പറഞ്ഞാൽ കൂടി തളരരുത്. മനസ്സിലായോ? തളരരുത്. കാരണം നമുക്ക് നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. എൻഡ് ഓഫ് the life നമ്മൾ നമുക്ക് വേണ്ടി പ്രയത്നിച്ചില്ലെങ്കിൽ നമുക്ക് വേണ്ടി തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടിയും കാണത്തില്ല. ഏഹ് അത് നമ്മൾ ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ മുന്നോട്ടിറങ്ങണം. അത് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത് അത് നമ്മൾ കണ്ടെത്തുക, നമ്മൾ ചെയ്യുക എന്നുള്ള ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് ഈ കമന്റ് ചെയ്യണവന്മാരോ ഇവന്മാരോ ഒന്നും ലൈഫിൽ നാളെ ഒരു പ്രശ്നം വന്നാലോ ഒരു നല്ലത് വന്നാലോ ഇതുപോലെ കുറ്റമേ പറയത്തുള്ളൂ. പ്രശ്നം വന്നാൽ ആ നീ അന്നങ്ങനെ ചെയ്തോ ഞാൻ പറഞ്ഞില്ല എന്നുള്ള രീതിയിലേക്കും. നല്ല കാര്യം കാണുമ്പോൾ ഇവനൊക്കെ കണ്ണുകടിയാ.
അതുകൊണ്ട് ഇത് Ranjima-യുടെ കോൺഫിഡൻസിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ നെഗുകളാണ്. ഇതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക. പിന്നെ ഈ പറഞ്ഞതുപോലെ എൻ്റെ ലൈഫിൽ എടുക്കുകയാണെങ്കിൽ ഞാൻ ഒരുപാട് ജോലികൾക്ക് അപ്ലൈ ചെയ്ത് പോയിട്ട് പോലും എനിക്ക് ആരും ജോലിയൊന്നുമില്ല, സഹതാപം കാണിച്ച്. അതേ തുടർന്നാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, അതിൽ നിന്ന് എന്തെങ്കിലും ഏണിങ്സ് ഒക്കെ കിട്ടുന്നത്. ഇതൊക്കെ ഞാനൊരു ഇപ്പൊ ഞാനിത് പറയുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ഇൻസ്പിറേഷൻ ആയിട്ട് തോന്നും തോന്നും തോന്നണം. അതാണ് അതിന്റെ ശരി. കാരണം നാളെ ഈ യൂട്യൂബ് അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞവന് മാത്രം അല്ലെങ്കിൽ എല്ലാം തികഞ്ഞവൾക്ക് മാത്രം എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അവിടെ നമ്മുടെ കഴിവ് അല്ലെങ്കിൽ നമ്മുടെ വോയിസ് ഇതാണ് അവിടെ പ്രധാനം. അല്ലാണ്ട് നമ്മൾ എന്താ പറയാ, നമുക്ക് ഇന്ന കുറവുണ്ട് അതുകൊണ്ട് ഞാൻ ചെയ്താൽ ശരിയാവത്തില്ല, ഞാൻ ചെയ്താൽ ശരിയാവത്തില്ല, ഈ ഒരു സംഭവം എനിക്കും ഉണ്ടായിരുന്നു ഉള്ളിൽ കോൺഫിഡൻസ് ഇല്ലായ്മ. കാരണം ഞാൻ ചെയ്തു കഴിഞ്ഞാൽ അത് സക്സസ് ആവത്തില്ല, എനിക്കതിൽ ആരും എൻ്റെ വീഡിയോസ് ഒന്നും കാണാൻ ആരും വരത്തില്ല, സബ്സ്ക്രൈബ് ആരും ചെയ്യത്തില്ല എന്നുള്ള ഒരു മെന്റാലിറ്റിയോടെയൊക്കെ തന്നെയാണ് ഞാനും തുടങ്ങിയത്. എനിക്ക് വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ തുടങ്ങിയതാണ്. ഇപ്പൊ അതിൽ നിന്നൊരു വരുമാനമായി, എനിക്കത് ഇഷ്ടപ്പെടുന്നു, ആൾക്കാർ അംഗീകരിക്കുന്നു, അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഇതിന്റെ ഇടയിൽ നമുക്ക് ഒരുപാട് നെഗറ്റീവ്സും വരും, നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ വരും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ പോവുക. യുവന്മാർ ഇതുപോലെ വായി തോന്നി കോതയ്ക്ക് പാട്ടെന്ന് വിളിച്ച് കൂവിക്കൊണ്ടിരിക്കും. ഇതൊക്കെ മൈൻഡ് ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ. അപ്പൊ ലൈഫിൽ നമുക്ക് എന്തെങ്കിലും നേടണം, നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ ഇറങ്ങണം. വേറെ ആരും ഇതിൽ നമുക്ക് സഹായിക്കത്തില്ല. നമ്മളെ കുറ്റപ്പെടുത്താനും തള്ളിപ്പറയാനും ഒരുപാട് പേര് മുന്നോട്ട് വരും. ഏഹ് നമ്മുടെ കോൺഫിഡൻസ് തകർക്കാനും നമ്മളെ നശിപ്പിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വരും. അവരെല്ലാം ഫൈറ്റ് ചെയ്ത് അവർക്ക് മുന്നിൽ ഫൈറ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങണം. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? ഞാനൊന്നും ഒന്നും എനിക്ക് യൂട്യൂബ് എന്തെന്നോ വീഡിയോ ഇടണമെന്നോ എന്നൊന്നും ഒന്നും എനിക്കറിയില്ല. ആ ഒരു സമയത്താണ് ഞാനും ഇതൊക്കെ വീഡിയോസ് ഇട്ട് ഇങ്ങനെ ഓരോരോ വീഡിയോസ് കണ്ട് അവരെ പോലെയൊക്കെ ചെയ്ത് ഇവരെ പോലെയൊക്കെ ചെയ്ത് എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് ഒരു ഫിഫ്റ്റി കെ സബ്ബായത്. മനസ്സിലായോ? അതിൽ ഞാൻ സന്തോഷിക്കുന്നു. കാരണം എന്നെ അംഗീകരിക്കുന്ന കുറേ പേരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരിത്. അപ്പൊ നമ്മള് നമുക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുക, നമ്മൾ മുന്നോട്ട് പോവുക, ജീവിതം സക്സസ് ആക്കുക, ഇതൊക്കെയാണ് എനിക്ക് മെയിനായിട്ട് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരാളുടെ കുറവിനെ കണ്ടിട്ട് നീയൊക്കെ നെഗറ്റീവ് കമന്റ് ഇടുന്ന നിന്റെ മെന്റാലിറ്റിയെ എനിക്കൊന്നും പറയാനില്ല. ഉം നിനക്കൊക്കെ മനുഷ്യത്വം അതിന്റെ വില, സ്നേഹബന്ധങ്ങളുടെ വിലയോ ഒന്നും നിനക്കൊരു നിനക്കൊക്കെ ഒന്നും ഒരു ബോധമില്ല. മനസ്സിലായോ? ഇങ്ങനത്തെ ആൾക്കാരും സമൂഹത്തിലുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വിഷമം തോന്നുകയാണ്. സത്യം സീരിയസ്ലി പറയുക, വിഷമം തോന്നുകയാണ്. നിനക്ക് ഇത്രയും ബോധമില്ലായ്മ വിവരമില്ലായ്മയാണല്ലോ നീയൊക്കെ ഇവിടെ കമന്റായിട്ട് കൊണ്ട് പടച്ചു വെക്കുന്നത്. ഒരാളുടെ കുറവ്, ആ കുറവിന് അയാൾ ഒരു മാർക്കറ്റിംഗ് ചെയ്ത് ഒരു പോസിറ്റീവായിട്ട് ഇൻസ്പിറേഷനായിട്ട് നാട്ടുകാർക്ക് അത് മാറുന്ന ഒരു രീതി വന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു കാര്യമാണ്. അതിനൊരിക്കലും ചെറിയൊരു കാര്യമായിട്ടോ കുറവായിട്ടോ കാണാൻ പാടില്ല. നിന്റെ കുറവ് കൊണ്ട് നീ അതിനെ ഇൻസ്പിറേഷൻ ആക്കി കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അല്ലാണ്ട് ആ കുറവിനെ മറ്റൊരുത്ത വന്ന് കുറ്റം പറയുമ്പോൾ നിന്റെ ഉള്ളിലെ വിഷമാണ് അവിടെ നമുക്ക് വ്യക്തമാവുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.